നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ രാത്രികാലങ്ങളിൽ കറങ്ങി നടന്ന് മോഷണം. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി അബ്ദുൾ റസാഖാണ് പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിലായത്. പ്രതിയുടെ പേരിൽ മുൻപും സമാനമായ കേസുകളുണ്ടെന്ന് പോലീസ് അറിയിച്ചു.
പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും രാത്രികാലങ്ങളിൽ കറങ്ങി നടന്ന കടകളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും ബാറ്ററി, ഇൻവെർട്ടർ മുതലായവ കളവ് നടത്തുന്ന പ്രതിയെ പെരിന്തൽമണ്ണ പോലീസ് പിടികൂടി. പാലക്കാട് കൊല്ലംകോട് സ്വദേശി അബ്ദുൾ റസാഖാണ് പിടിയിലായത്. ഓഗസ്റ്റ് മാസം 10-ാം തീയതിയിൽ പുലർച്ചെ വലിയങ്ങാടി സ്വദേശിയുടെ കടയിൽ വെച്ചിരുന്ന ബാറ്ററിയും ഇൻവെർട്ടറും കാണാതായതിനെ തുടർന്ന് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പെരിന്തൽമണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് ബൈപ്പാസിൽ നിന്നും തൊണ്ടിമുതലുമായി പോലീസ് പ്രതിയെ പിടികൂടിയത്. പാലക്കാട് ജില്ലയിൽ പ്രതിക്ക് സമാനമായ കേസുകളുണ്ടെന്നും ടൌണിലും പരിസരങ്ങളിലും മുൻപും പരാതിക്കിടയായ സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്തുമെന്നും രാത്രികാല പെട്രോളിംഗ് പോലീസ് ശക്തിപ്പെടുത്തുമെന്നും പെരിന്തൽമണ്ണ SHO Sumesh Sudhakar അറിയിച്ചു. SI Udayan, SCPO Jayesh, Girish Haris, Jayesh Ramapuram എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.